നമസ്കാരം, Samagra Yoga യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ആസന ശശങ്കാസന, റാബിറ്റ് ബ്രീതിങ് എന്ന് പറയും. ശശങ്കാസനയുടെ ഗുണങ്ങൾ നിരവധിയാണ്. കംപ്ലീറ്റ് നമ്മളെ ഒന്ന് റിലാക്സ് ചെയ്യാൻ, എല്ലാ ഓർഗൻസിനും ഒരു ഇന്റേണൽ ഓർഗൻസിനും ഒരു മസാജിങ് കൊടുക്കാൻ, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ആസനയാണ് ശശങ്കാസന. ശശങ്കാസന ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ശശങ്ക ബ്രീതിങ് ഒന്ന് ചെയ്യാം. വജ്രാസനത്തിലിരിക്കുക, കാൽമുട്ടുകൾ ഒരല്പം അകറ്റി ബട്ടക്സ് ഉപ്പൂറ്റിയിലേക്ക് അമർന്ന് വജ്രാസനത്തിൽ കൈകൾ ബാക്കിലേക്ക് ലോക്ക് ചെയ്ത് പിടിക്കുക. മെല്ലെ ശ്വാസം എടുത്ത് ചെസ്റ്റ് ഓപ്പൺ അപ്പ് ചെയ്ത് കഴുത്ത് മുകളിലേക്ക് നന്നായിട്ട് ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് വയറമർന്ന് നെറ്റി താഴെ മുട്ടട്ടെ. സാവധാനം ശ്വാസം എടുത്ത് നിവർന്നു വരിക. വീണ്ടും ഒന്ന് ഷോൾഡർ അയച്ച് ചെസ്റ്റ് ഓപ്പൺ അപ്പ് ചെയ്ത് ഒന്ന് കഴുത്ത് മുകളിലേക്ക് ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് വയറമർന്ന് നെഞ്ച് കാൽമുട്ടിൽ മുട്ടി നെറ്റി തറയിൽ മുട്ടട്ടെ. ഈ ബ്രീതിങ് ശശങ്ക ബ്രീതിങ്, റാബിറ്റ് ബ്രീതിങ് എന്ന് പറയും. നന്നായി നമുക്ക് സ്ക്യൂസ് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീതിങ് ആണ്. ഈ ബ്രീതിങ്ങിന്റെ ഗുണം നമ്മുടെ വയറിന്റെ ഭാഗം നല്ലൊരു സ്ക്യൂസിങ് കിട്ടുന്നു, ഫോർഹെഡിലേക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ലഭിക്കുന്നു, ബാക്ക് മസിൽസ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നു. ഈ ബ്രീതിങ്ങിനെ റാബിറ്റ് ബ്രീതിങ് എന്നാ പറയാ. ഈ റാബിറ്റ് ബ്രീതിങ്ങിനൊപ്പം തന്നെ നമുക്ക് റാബിറ്റ് ശശങ്ക ശ്വസനവും കൂടി ഒന്ന് പരിശീലിക്കാം. ഇങ്ങനെ തന്നെ നെറ്റി താഴെ മുട്ടിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു രീതിയും ഇല്ല, മെല്ലെ മെല്ലെ ശ്വാസം വിട്ട് കൈകൾ മുന്നിലേക്ക് സ്ട്രെച്ച് ചെയ്ത് വയറ് തുടയിൽ അമർന്ന് ഉയർന്നു പോവാതെ, ബട്ടക്സിൽ നിന്ന് ഉയർന്നു പോവാതെ നെറ്റി താഴെ മുട്ടിക്കുക. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുക. ആ പൊസിഷനിൽ ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു വൺ മിനിറ്റ് ആ പൊസിഷനിൽ ഇരുന്ന് ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ യോഗയിൽ എന്ത് ആസന ചെയ്യുമ്പോഴും ഒരു കോംപ്ലിമെന്ററി ആസന ചെയ്യും. മുന്നോട്ട് കുനിഞ്ച് ചെയ്യുന്നതിന്റെ കോംപ്ലിമെന്ററി ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഒരു സൈഡിലേക്കാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യുക. കോംപ്ലിമെന്റ് ചെയ്ത് കോംപ്ലിമെന്ററി പോസ് കൂടി ചെയ്ത് വേണം നമ്മൾ ആസനം അവസാനിപ്പിക്കാൻ. നമ്മൾ ചെയ്ത ശശങ്ക ബ്രീതിങ്ങിന്റെ അല്ലെങ്കിൽ ശശങ്കാസനത്തിന്റെ ശശങ്കാസനത്തിൽ ഇരുന്നതിന് ശേഷം ഒരു ബാക്ക്, അത് ഫോർവേഡ് ബെൻഡിങ് ആണ്, അതിനൊരു ബാക്ക്വേർഡ് സ്ട്രെച്ചിങ് കൊടുക്കണം. അത് ഇത് സിമ്പിളാണ്. ഒന്ന് വജ്രാസനത്തിൽ ഇരിക്കാൻ, കാണാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടി ഒന്ന് വജ്രാസനത്തിൽ ഇരിക്കുക.
ഒന്ന് ഒട്ടും പറ്റാത്തവർക്ക് ബാക്കിലേക്ക് നട്ടലിന്റെ സപ്പോർട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഉഷ്ട്രാസനയാണ് ശശങ്കാസനത്തിന്റെ കോംപ്ലിമെന്ററി പോസ്റ്റ്. ഉഷ്ട്രാസനയാണ്. ശശങ്കാസന ഫോർവേഡ് ബെൻഡിങ് ആണ്. അതിന്റെ ബാക്ക്വേർഡ് ബെൻഡിങ് ഉഷ്ട്രാസനയാണ് ശശങ്കാസനത്തിന്റെ കോംപ്ലിമെന്ററി പോസ്റ്റ്. ശശങ്കാസന ചെയ്ത ശേഷം ഒട്ടും പറ്റാത്തവർ കൈയൊന്ന് ബാക്കിലേക്ക് കൊടുത്ത് ഒന്ന് മുകളിലേക്ക് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ഇല്ല, ഉഷ്ട്രാസന ഇങ്ങനെ ചെയ്യണ്ട. ശശങ്കാസന ചെയ്തതിന് ശേഷം ഒന്ന് മുട്ടിന്മേൽ നിൽക്കുക. സാവധാനം ശ്വാസം എടുത്ത് കൈയൊന്ന് കറക്കി കാൽ പിടിക്കുക. Then opposite സൈഡിലേക്കും അതുപോലെ തന്നെ നന്നായിട്ട് വയറിന്റെ ഭാഗം മുന്നിലേക്ക് സ്ട്രെച്ച് ചെയ്ത് ഷോൾഡർ അയച്ച് മെയിൻറ്റെയിൻ ചെയ്യുക ഒരു വൺ മിനിറ്റ്. Then സാവധാനം ശ്വാസം വിട്ട് തിരിച്ചു വരിക, റിലാക്സ്. മുട്ടുവേദന ഉള്ളവര് ശശങ്കാസനം ചെയ്യാതിരിക്കുക. മുട്ടിലാണ് കൂടുതൽ പ്രഷർ വരിക. മുട്ടുവേദന ഉള്ളവർ ചെയ്യാതിരിക്കുക. പ്രഗ്നന്റ് ആയവർ ചെയ്യാതിരിക്കുക. Then abdominal recently abdominal surgery ചെയ്തവര് ശശങ്കാസനയും ഉഷ്ട്രാസനയും ഒഴിവാക്കുക. ഇതിന്റെ ഗുണങ്ങൾ കംപ്ലീറ്റ്ലി നമ്മുടെ വയറിന്റെ ഭാഗത്ത് സ്ക്യൂസിങ് കിട്ടുന്നു. ഇന്റേണൽ ഓർഗൻസിനൊരു മസാജിങ് ആണ്. ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, ഡൈജസ്റ്റീവ് പ്രോബ്ലംസിനൊക്കെ വളരെ നല്ല, ഈവൻ ടൈപ്പ് ടു ഡയബറ്റിക്കിന് പോലും വളരെ നല്ലൊരു ആസനയാണ് ശശങ്കാസന. ഒപ്പം ഫോർവേഡ് ബെൻഡ് ചെയ്ത് നെറ്റി താഴെ മുട്ടുന്നത് കൊണ്ട് തന്നെ നല്ലൊരു റിലാക്സേഷൻ പോസ്റ്റാണ്. ഒപ്പം തലയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു, ഓർമ്മശക്തി, ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ മൈഗ്രെയിനും ഒക്കെ വളരെ നല്ലൊരു ആസനയാണ് ശശങ്കാസന. യോഗ ആസനങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ശശങ്ക ബ്രീതിങ് ചെയ്ത് ശശങ്ക ആസന ചെയ്തുകൊണ്ട് വളരെ ലഘുവായി നമുക്ക് ആസനകൾ പരിശീലിച്ചു തുടങ്ങാം. ദിവസവും ഒരു ഇരുപത് മിനിറ്റ് യോഗ ആസനങ്ങൾ ചെയ്യാനായി മാറ്റിവെക്കൂ. യോഗ ജീവിതചര്യയുടെ ഭാഗമാക്കൂ. സന്തോഷത്തോടും ആരോഗ്യത്തോടും കൂടി ജീവിക്കൂ.